Aptitude-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ പറയാൻ പോകുന്നത് വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. ഇത് കൺഫേം ചെയ്തിട്ടൊന്നുമില്ല. നമ്മുടെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇതിനെപ്പറ്റി ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന പ്രമാണിച്ച്. അത് നിലവിൽ കാറ്റഗറി 057/2021 റാങ്ക് ലിസ്റ്റ് നിലവിൽ കിടപ്പുണ്ട്. അത് 2023 ഏപ്രിൽ 12-നാണ് നിലവിൽ വന്നത്. 2026 ഏപ്രിൽ 12 വരെ അതിന് കാലാവധി ഉണ്ടാവും, 3 വർഷം. അപ്പം സ്വാഭാവികമായിട്ടും ഇത്തവണത്തെ ഡിഗ്രി പ്രിലിംസിൽ അറിയാമല്ലോ, LSGSും സബ് ഇൻസ്പെക്ടർ പോസ്റ്റും ഒക്കെയാണ്. ഇനി 2026-ൽ ഇതിന് റാങ്ക് ലിസ്റ്റ് പുതിയ വരണമെന്നുണ്ടെങ്കിൽ 2025-ൽ എക്സാമെങ്കിലും നടക്കണം. പ്രിലിംസും മെയിൻസും ഉണ്ടല്ലോ. അപ്പോൾ 2025 ഡിഗ്രി പ്രിലിംസിൽ സെക്രട്ടറി അസിസ്റ്റൻറ്റ് എക്സാം കാണും. അപ്പോൾ നോട്ടിഫിക്കേഷൻ നമുക്കൊരു 2024 ഡിസംബറോടുകൂടി പ്രതീക്ഷിക്കാം. ഇത് കേൾക്കുന്നവർ വിചാരിക്കും ഇവനെന്തിനാണ് ഭാവി വരാൻ പോകുന്നത് ഇപ്പോഴേ പറയാൻ പോകുന്നത്, ഉറപ്പില്ലല്ലോ. അത് പറയാൻ കാരണം ഈ സെക്രട്ടറി അസിസ്റ്റൻറ്റ് ജോബ് ചിലരുടെയൊക്കെ ഡ്രീം ജോബാണ്. അത് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരുന്നാൽ നടക്കത്തില്ല. വേക്കൻസീസ് വളരെ കുറവാണ്. ഓരോ നോട്ടിഫിക്കേഷൻ കഴിയുമ്പോഴും PSC നടത്തുന്ന അപ്പോയിൻമെൻറ്റ്സിൻ്റെ എണ്ണം കുറയുകയാണ്. നന്നായിട്ട് എക്സ്ട്രീം ലെവലിൽ പഠിച്ചാലേ ഇത് കിട്ടത്തുള്ളൂ. പിന്നെ ഈ ജോലി ചെയ്തുകൊണ്ടൊക്കെ പഠിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ നേരത്തെ അറിയാൻ കഴിഞ്ഞാൽ ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങാം. പിന്നെ ഇന്ന് PSC പഠിക്കാൻ തുടങ്ങുന്ന കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഇപ്പോൾ LDC കിട്ടുമോന്നൊന്നും ഉറപ്പൊന്നുമില്ല ഈ ചുരുങ്ങിയ സമയം കൊണ്ട്. പിന്നെ ക്രാഷ് കോഴ്സൊക്കെ വെച്ച് LDC ജോലി മേടിച്ചു കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട് ചില ആളുകൾ. എനിക്ക് തോന്നുന്നില്ല ഇന്നിപ്പോൾ എക്സാം തുടങ്ങും, ഇന്ന് പഠിക്കാൻ തുടങ്ങുന്ന ഒരാൾക്ക് അങ്ങനെ കിട്ടാൻ സാധ്യത വളരെ ചാൻസ് കുറവാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വരാൻ പോകുന്നൊരു ഡിഗ്രി ലെവൽ എക്സാം ക്ലിയർ ചെയ്യാം, ഈ ഡിഗ്രി ഉള്ളവരാണെങ്കിൽ ഈ LD prepare.
ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത് 39,300 കയറുന്ന ഒരാൾക്ക് ഉള്ള ബേസിക്. 39,300 ടു 83,000, ഇതാണ് പേ സ്കെയിൽ. ഇത് ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ സെയിം പേ സ്കെയിലാണ്. കട്ടിങ്ങൊക്കെ എത്ര ഉണ്ടെന്നുള്ളത് ഞാൻ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എത്രയാണ് കിട്ടുന്നതെന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ആ വീഡിയോ കാണാം. ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പം പറഞ്ഞു വരുന്നത് ഒരു LD ക്ലർക്കിനേക്കാളും നമുക്കൊരു 10-13 മൂവായിരം രൂപയെങ്കിലും കൂടുതൽ കിട്ടും ഒരു ഡിഗ്രി ലെവൽ ജോബ് ഇതേപോലത്തെ. അതുകൊണ്ട് താല്പര്യമുള്ളവർ വളരെ നേരത്തെ തന്നെ പഠിക്കുക. ഇതിൻ്റെ ഒരു എക്സാം പാറ്റേൺ അറിയാമല്ലോ, എല്ലാ ഡിഗ്രി ലെവൽ പരീക്ഷയും പോലെ ഒരു പ്രിലിമിനറിയും കാണും, പിന്നെ ഒരു മെയിൻസും കാണും, സ്പെഷ്യൽ ടോപ്പിക്സും ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. പ്രിലിംസ് ഇപ്പം സാധാ സിലബസ് തന്നെ പഠിച്ചാൽ മതി. ഈ തവണ SA എഴുതുന്നവരും LST സെക്രട്ടറിയൊക്കെ പഠിക്കുന്നവർ അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ മെയിൻസ് വരുമ്പം സ്പെഷ്യൽ ടോപ്പിക്സ് അല്ലേ, അപ്പോൾ നമുക്ക് പഠിക്കാം. പഴയ സെക്രട്ടറി അസിസ്റ്റൻ്റിൻ്റെ മെയിൻസിന് ഉൾപ്പെടുത്തിയ സ്പെഷ്യൽ ടോപ്പിക്സൊക്കെ തന്നെ ആയിരിക്കും. ഈ വർക്കിംഗ് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഈ ജോബ് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊരു പെർ ഡേ ഒരു 2 മണിക്കൂർ പഠിക്കാൻ നോക്കുക. പറ്റിയില്ലെങ്കിൽ ഒരു 1 അവറെങ്കിലും ടച്ച് പോകാതെ പഠിച്ച് പഠിച്ച് പോവുക. വീക്കെൻഡ് ടൈമുണ്ടല്ലോ, അപ്പോൾ കൂടുതൽ പഠിച്ചാൽ മതി. അവധിയൊക്കെ കിട്ടുന്ന സമയത്ത് നല്ലൊരു ചാൻസാണ്, അത് കളഞ്ഞു കുളിക്കരുത്.
PSC പഠിക്കാൻ തുടങ്ങുന്ന ആളുകളുണ്ടല്ലോ, ബിഗിനേഴ്സ്, അവർ ഈ LDക്ക് വേണ്ടി മാക്സിമം പഠിക്കുക. പിന്നെ അതിനിപ്പോൾ നിങ്ങൾക്ക് അഥവാ ഇനി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡെസ്പാവാതെ പഠിത്തം കണ്ടിന്യൂ ചെയ്ത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടി ആ പഠിത്തം തുടരുക. നോട്ടിഫിക്കേഷൻ വരുമെന്നൊരു കാൽക്കുലേഷൻ, ഡിസംബറിൽ അങ്ങനെ ഒരു കാൽക്കുലേഷൻ വെച്ച് തന്നെ പഠിക്കണം. അങ്ങനെ ആയി തന്നെ നമുക്ക് സിലബസൊക്കെ കവർ ചെയ്യാൻ പറ്റും കുറേയൊക്കെ. പിന്നെ മോക്ക് ടെസ്റ്റ് ചെയ്യാം. പ്രിലിംസിനടുത്ത് മോക്ക് ടെസ്റ്റ് ചെയ്ത് വേണം ശീലിക്കാൻ. കറണ്ട് അഫെയറൊക്കെ ആ സമയത്ത് നന്നായി പുതിയ കാര്യങ്ങളാണ്. ഞാൻ ഈ ബിഗിനേഴ്സ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇന്നും അല്ലെങ്കിൽ ഈ റീസെൻറ്റ് ടൈമിൽ പഠിക്കാൻ തുടങ്ങിയവരെയാണ്, അല്ലാതെ ഒരു 6 മാസം മുമ്പ് പഠിക്കാൻ തുടങ്ങിയവരല്ല. PSC ഇതൊക്കെ കണ്ട് തുടങ്ങുന്നവരുണ്ടല്ലോ, അവരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. താഴെ വന്നിട്ട് ആരും കരയരുത്, കിട്ടത്തില്ലേ കിട്ടത്തില്ലേ എന്ന് ചോദിച്ച്. കാരണം ചില പറയുന്ന കാര്യങ്ങൾ ചിലർ ഉൾക്കൊള്ളുന്നത് നെഗറ്റീവായിട്ടാണ്.